മലയാളത്തിലെ വളരെ പ്രശസ്തനായ സംവിധായകന്റെയും അഭിനയ ലോകത്ത് പകരം വയ്ക്കാനില്ലാത്ത കലാകാരി KPAC ലളിതയുടെയും മകനായിട്ടാണ് Sidharth Bharathan ജനിച്ചത്. പക്ഷേ ജീവിതം കെട്ടിപ്പടുക്കാൻ അച്ഛനും അമ്മയും ഉണ്ടാക്കിയ പേരും പ്രശസ്തിയും മാത്രം പോരായിരുന്നു. നടൻ, സംവിധായകൻ എന്നീ നിലകളിൽ സിദ്ധാർത്ഥ് കഴിവ് തെളിയിച്ചു കഴിഞ്ഞു. പല താളപ്പിഴകളിലും ശരിയായി ഈണമിട്ട് ഉയർച്ച താഴ്ചകളെ അഭിമുഖീകരിച്ച് തന്നെയാണ് സിദ്ധാർത്ഥ് മുന്നോട്ട് പോകുന്നത്. കമൽ സംവിധാനം ചെയ്ത നമ്മൾ എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം തന്റെ അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. 2012 സംവിധാന രംഗത്തേക്ക് താരം കടക്കുന്നത്. നിദ്ര എന്ന ചിത്രമാണ് ഇദ്ദേഹത്തിന്റെ ആദ്യ സംവിധാനത്തിലിറങ്ങിയത്. അച്ഛൻ ഭരതന്റെ സംവിധാനത്തിൽ 1981 റിലീസായ നിദ്ര എന്ന സിനിമയായിരുന്നു പിന്നീട് മകൻ റീമേക്ക് ചെയ്തത്. സിദ്ധാർത്ഥ് ഭരതന്റെ ഭാര്യയാണ് നർത്തകിയായ സുജിന ശ്രീധരൻ. ജീവിതത്തിൽ പല വെല്ലുവിളികളും ഉയർച്ച താഴ്ചകളും പ്രതിസന്ധികളും കടന്നുവന്ന സിദ്ധാർത്ഥിന് എല്ലാ പിന്തുണയും നൽകി സുജിന ഒപ്പമുണ്ട്. സോഷ്യൽ മീഡിയയിൽ സുജിന പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ വൈറലാകുന്നത്. എന്തുകൊണ്ടാണ് സിദ്ധാർത്ഥ് ഭരതന്റെ രണ്ടാം വിവാഹ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നത്? അത് മാജിക്കോ മാന്ത്രിക ചേരുവയോ അല്ല, ഭാര്യ സുജിന പറയുന്നു. അമ്മയും അച്ഛനും നഷ്ടപ്പെട്ടിട്ടും ജീവിതത്തിൽ പല പ്രതിസന്ധികളും ഉണ്ടായിട്ടും ഇപ്പോഴും സിദ്ധാർത്ഥ് ജീവിതം കൈവിട്ടു പോകാതെ സന്തോഷത്തോടെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഒന്ന് മാത്രമാണ്, ഭാര്യ സുജിന. വ്യക്തമായ നിലപാടുകളുള്ള, ജീവിതത്തിൽ കാഴ്ചപ്പാടുകളുള്ള വ്യക്തിത്വത്തിന് ഉടമയാണ് സുജിന ശ്രീധരൻ. കുടുംബ വിശേഷങ്ങളും സന്തോഷങ്ങളും സിദ്ധാർത്ഥ് ഭരതനേക്കാൾ കൂടുതൽ പങ്കുവയ്ക്കാറുള്ളത് സുജിന തന്നെയാണ്. അങ്ങനെ പങ്കുവച്ച ഒരു പോസ്റ്റാണ് ഇപ്പോൾ വൈറലാകുന്നത്. സുജിന പുസ്തകം വായിക്കുന്നതിനിടയിൽ അനുവാദമില്ലാതെ തള്ളിക്കയറി വന്ന സിദ്ധാർത്ഥിനൊപ്പം നിന്ന് എടുത്ത ഫോട്ടോയ്ക്കൊപ്പമാണ് സുജിനയുടെ കുറിപ്പ്. 2023 എങ്ങനെയായിരുന്നുവെന്നും തങ്ങളുടെ സന്തോഷകരമായ വിവാഹ ജീവിതം എങ്ങനെയാണെന്നും സുജിനയുടെ പോസ്റ്റിൽ നിന്നും വ്യക്തമാകും. മാന്ത്രികതയോ പ്രത്യേക ചേരുവകളോ ഒന്നും പ്രവർത്തിക്കാത്ത വിവാഹ ജീവിതത്തിൽ ഞങ്ങൾ പരസ്പരം തർക്കിക്കും, സ്നേഹിക്കും, ഞങ്ങൾ ഒരുമിച്ച് വളരും. 2023 ഒരുപാട് പ്രതിബന്ധങ്ങൾ തരണം ചെയ്യാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. 2024 ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു എന്നാണ് സുജിന കുറിച്ചത്. 2008 Sidharth Bharathan അഞ്ജു മോഹൻദാസിനെ വിവാഹം ചെയ്തിരുന്നു. 8 വർഷം ഒരുമിച്ച് ജീവിച്ചിട്ടും ആ ദാമ്പത്യം വിജയകരമായിരുന്നില്ല. 2013 ഇരുവരും വേർപിരിഞ്ഞു. 2019 സുജിന സിദ്ധാർത്ഥിന്റെ ജീവിതത്തിലേക്ക് വരുന്നത്. ഇവർക്ക് ഒരു മകളാണുള്ളത്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.